Empuraanu വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് സിനിമാ ലോകവും ആരാധകരും. ലൂസിഫർ ഫ്രാഞ്ചൈസിയിലെ രണ്ടാം ഭാഗമായ എമ്പുരാൻ തിയേറ്ററുകളിലെത്തുമ്പോൾ മൂന്നാം ഭാഗം എപ്പോൾ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. മൂന്ന് ഭാഗത്തോടെയാണ് ഈ ഫ്രാഞ്ചൈസി അവസാനിക്കുകയെന്ന് പൃഥ്വിരാജ് തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് മൂന്നാം ഭാഗത്തിലേക്കുള്ള സൂചനകൾ നൽകിയാണ് എമ്പുരാൻ അവസാനിക്കുന്നത്. എമ്പുരാന്റെ എൻഡ് ക്രെഡിറ്റ്സ് കണ്ട ശേഷം മാത്രമാണ് പ്രേക്ഷകർ തിയേറ്റർ വിടാവൂ എന്നാണ് ഇപ്പോൾ അണിയറ പ്രവർത്തകർ പറയുന്നത്. പൃഥ്വിരാജും ഒരഭിമുഖത്തിൽ ഇത് എടുത്തു പറയുന്നുണ്ട്. മൂന്നാം ഭാഗം പൂർണ്ണമായും നിങ്ങളെ വേറൊരു ലോകത്തേക്ക് കൊണ്ടുപോകും. എമ്പുരാന്റെ എൻഡ് ക്രെഡിറ്റ്സ് കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നുവെന്നും താരം പറയുന്നുണ്ട്. ആദ്യ ഭാഗം ലൂസിഫറിലെ പോലെ തന്നെ ഇവിടെയും ഒരു എൻഡ് സ്ക്രോൾ ടൈറ്റിലുണ്ട്. അതിലെ ന്യൂസ് റീലും കോട്ട്സും സൂക്ഷ്മമായി വായിക്കണം. അതിനു മുന്നേ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോകരുതെന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. എമ്പുരാന്റെ എൻഡ് ക്രെഡിറ്റ്സ് കണ്ടാൽ മൂന്നാം ഭാഗം സംഭവിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ പ്രേക്ഷകർക്ക് വ്യക്തത ലഭിക്കൂ എന്നാണ് അഭിമുഖത്തിൽ പൃഥ്വിരാജും മോഹൻലാലും പറഞ്ഞത്. മുരളി ഗോപിയുടെ തിരക്കഥയിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ മാർച്ച് 27-നാണ് വേൾഡ് വൈഡായി റിലീസ് ചെയ്യുന്നത്. മോഹൻലാൽ, ടൊവിനോ, മഞ്ജു വാര്യർ, ഇന്ദ്രജിത്ത്, പൃഥ്വിരാജ്, സായ് കുമാർ എന്നീ വലിയ താരനിര തന്നെയാണ് ചിത്രത്തിൽ എത്തുന്നത്. രാവിലെ 6 മണിക്കാണ് ആദ്യ ഷോ ഉള്ളത്. എന്തായാലും 9 മണിയോടെ തന്നെ ആദ്യ പ്രതികരണങ്ങളും പുറത്തുവരും. കട്ട വെയിറ്റിംഗിലാണ് ആരാധകർ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.